ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഞാൻ ഒളിച്ചോടാൻ പോവാണ് കേട്ടോ.
ഞങ്ങൾ ഒളിച്ചോടി.
നിമിഷം പോലും ഞാൻ ഇവിടെ നിൽക്കില്ല ഗൈസ്, ഞാൻ പോവാ. ഇവൻ എന്നെ ഇത്ര നാളും ചതിക്കുമായിരുന്നു. ഇവൻ ഇവൻ ഇവന്റെ എക്സിന്റെ ഇവൻ.
നമസ്കാരം. റീസെന്റ് ഉള്ള ട്രെൻഡിങ് ടോപ്പിക്കിൽ ഒരെണ്ണമാണ് ഈ ഒളിച്ചോട്ടം ലൈവ് വീഡിയോസ്. രണ്ട് മാസം മുമ്പ് നമ്മളൊരു ഒളിച്ചോട്ടം ലൈവ് വീഡിയോ കണ്ടിരുന്നു. ചേച്ചിയുടെ ഭർത്താവിനെയും കൊണ്ട് ഒളിച്ചോടിപ്പോയ അനിയത്തി. ഒളിച്ചോടിപ്പോയതിനു ശേഷം അവർ ലൈവായിട്ട് ഫേസ്ബുക്കിൽ വീഡിയോ എടുത്തിട്ടു. അവസാനം ആ അനിയത്തി പെരുവഴിയിലായി എന്നുള്ള വാർത്തയാണ് നമുക്ക് കേൾക്കാൻ സാധിച്ചത്. ഇതേപോലെ ഇൻസ്റ്റഗ്രാമിൽ വൈറലായിട്ടുള്ള ഒരു ഒളിച്ചോട്ടം വീഡിയോ ആണ് ഞാൻ ആദ്യം കാണിച്ചത്. പണ്ടൊക്കെ ആരെങ്കിലും ഒളിച്ചോടുവാണെങ്കിൽ ആരോടും പറയത്തില്ല. വളരെ രഹസ്യമായിട്ട് വീട്ടുകാരോടും നാട്ടുകാരോടും ഒന്നും പറയാതെ കുറച്ച് കൂട്ടുകാരോട് മാത്രം പറയും. അങ്ങനെയായിരുന്നു ആൾക്കാർ ഒളിച്ചോടാറുള്ളത്. കാരണം പേടിയാണല്ലോ, നാണക്കേടാണല്ലോ. ഒളിച്ചോടിക്കഴിഞ്ഞാലും ഒരു വർഷമൊക്കെ കഴിയണം ആ നവദമ്പതികളെ പുറത്തോട്ടെങ്കിലും ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. അവര് ഒളിച്ചായിരിക്കും താമസിക്കുന്നത്. എന്നാൽ കാലഘട്ടം മാറിയതോടുകൂടിയിട്ട് ഇപ്പൊ അതിനൊക്കെ നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്. കമ്പ്യൂട്ടർ യുഗമായതുകൊണ്ട് തന്നെ ഇപ്പൊ ആരെങ്കിലും ഒളിച്ചോടുവാണെന്നുണ്ടെങ്കിൽ ആദ്യം ചെയ്യുന്നത് ഫേസ്ബുക്കോ ഇൻസ്റ്റഗ്രാമോ അങ്ങോട്ട് തുറക്കും. തുറന്നിട്ട് ലൈവായിട്ടൊരു വീഡിയോ അങ്ങോട്ട് എടുക്കും. ഹലോ ഗൈസ്, ഞങ്ങൾ ഒളിച്ചോടാൻ തീരുമാനിച്ചു, അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒളിച്ചോടുവാണ്. ഇനിയിപ്പം പേരൻസിനോടൊന്നും ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല, എനിക്ക് എൻ്റെ ചേട്ടൻ്റെ കൂടെ മാത്രം ജീവിച്ചാൽ മതി. അതുകൊണ്ട് ഇത്രയും നാളും എന്നെ വളർത്തി വലുതാക്കിയ പേരൻസിനെ ഒക്കെ ഞാൻ പറ്റിക്കാൻ തീരുമാനിച്ചു, വഞ്ചിക്കാൻ തീരുമാനിച്ചു. ആ അവര് തന്ന കാശൊക്കെ എന്നെങ്കിലും ഞാൻ തിരിച്ചു കൊടുക്കും. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പേരൻസിനെയും കുറ്റം പറഞ്ഞ് പേരൻസിനെയും തള്ളി പറഞ്ഞിട്ട് ചേട്ടായിയുടെ കൂടെ ഇറങ്ങി പോവുകയാണെന്നും പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ അങ്ങോട്ട് പോസ്റ്റ് ചെയ്യും. ആ വീഡിയോ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങ് ട്രെൻഡിങ് നമ്പർ വണ്ണിലേക്ക് പോകും, വൈറലായിട്ട് മാറും. പ്രത്യേകിച്ച് ഇൻസ്റ്റഗ്രാമിലൊക്കെയാണ് പോസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ കുറെ ടു കെ കിഡ്സ് ഒക്കെ ഉണ്ടല്ലോ, അവരൊക്കെ ഉറപ്പായിട്ട് സപ്പോർട്ട് ചെയ്യും. അങ്ങനെ നല്ല വൈറലായിട്ടുള്ള ഒരു ഇൻസ്റ്റഗ്രാം വീഡിയോ ആണ് ഞാൻ ഈ കാണിച്ചത്. അപ്പൊ ഈ വീഡിയോയിലെ കഥാനായകനുണ്ടല്ലോ, കഥാനായകൻ അത്യാവശ്യം ഇൻസ്റ്റഗ്രാമിൽ വൈറലായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ കഥാനായകൻ. കാരണം ഇതിനു മുമ്പ് ഇൻസ്റ്റഗ്രാമിൽ അത്യാവശ്യം ഈ സിഗ്മ കളിച്ച് വീഡിയോ ഇടുന്ന ഒരു വ്യക്തിയായിരുന്നു ഈ കഥാനായകൻ. കാരണം ഈ പ്രേമിക്കുന്നതൊക്കെ മഹാപാപമാണ്, മഹാ തെറ്റാണ്, അങ്ങനെ ഒരിക്കലും ഒരാളും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് ഈ ടു കെ കിഡ്സിൻ്റെയൊക്കെ കണ്ണിൽ പൊടിയിട്ട് വീഡിയോ ചെയ്തിരുന്നൊരു വ്യക്തിയാണ് ഈ കഥാനായകൻ. പക്ഷേ പെട്ടെന്ന് പുള്ളിക്കാരൻ ആകാശത്തുനിന്ന് പൊട്ടിമുളച്ചൊരു പ്രേമം ഉണ്ടായി. അങ്ങനെ ആ പ്രേമിച്ച പെണ്ണിനെ ഇറക്കിക്കൊണ്ട് വന്നു. ഇനി ഈ കഥാനായികയുടെ കാര്യം പറയുവാണെന്നുണ്ടെങ്കിൽ കഥാനായികയ്ക്ക് ജസ്റ്റ് പതിനെട്ട് വയസ്സ് തികഞ്ഞതേ ഉള്ളൂ. തികഞ്ഞിട്ടുണ്ടോ എന്ന് ദൈവത്തിനറിയാം. കാരണം പ്ലസ് ടു പരീക്ഷ എഴുതാതെ, അത് എഴുതാൻ ബുദ്ധിമുട്ടായതുകൊണ്ട്, പ്ലസ് ടു പരീക്ഷ എഴുതാൻ ഒട്ടും താല്പര്യമില്ല, ബുദ്ധിമുട്ടായതുകൊണ്ട് കഥാനായകൻ്റെ ഒപ്പം ഇറങ്ങി പോകുന്നതാണ്.
എന്നിട്ട് ഇറങ്ങി പോന്നതിന് ശേഷം ഇവർ രണ്ടാളും കൂടി പരസ്പരം ഒന്നിച്ചൊരു തീരുമാനമെടുത്തു, ഇനി മുന്നോട്ട് ജീവിക്കണമല്ലോ. മുന്നോട്ട് ജീവിക്കണമെങ്കിൽ ഇത്രയും വൈറലായ സ്ഥിതിക്ക് ഒരു യൂട്യൂബ് ചാനൽ അങ്ങ് തുടങ്ങിക്കളയാം. യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ ഇതുപോലെയുള്ള തോന്നിവാസങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന, എന്ത് കണ്ടാലും കയറി ലൈക്കും ഷെയറും ഒക്കെ അടിക്കുന്ന കുറേ പൊട്ടന്മാർ നമ്മുടെ നാട്ടിലുണ്ടല്ലോ. ആ പൊട്ടന്മാരൊക്കെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യും. അങ്ങനെ യൂട്യൂബ് ചാനൽ അങ്ങ് തുടങ്ങി ഇപ്പൊ സന്തോഷത്തോടുകൂട്ട് സുഖമായിട്ട് ജീവിക്കുകയാണ്. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, എന്ത് കണ്ടാലും സപ്പോർട്ട് ചെയ്യുന്ന, ഷെയർ ചെയ്യുന്ന, ലൈക്ക് ചെയ്യുന്ന കുറേ പൊട്ടന്മാരുണ്ടെന്ന്. അത് വളരെ സത്യമാണ്. ഇവർ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോഴേക്കും മുപ്പത്താറായിരത്തോളം സബ്സ്ക്രൈബേഴ്സായി. ഓരോ വ്യക്തികൾ നല്ല നല്ല കോണ്ടന്റ് ചെയ്ത് തലകുത്തി മറിഞ്ഞാലും ഈ മുപ്പത്താറായിരം സബ്സ്ക്രൈബേഴ്സ് ഒന്നും ഒരു മാസം കൊണ്ട് ഉണ്ടാകാറില്ല. പക്ഷെ ഇവർക്ക് കിട്ടി. അപ്പം അവരുടെ യൂട്യൂബ് വീഡിയോ ജസ്റ്റ് ഞാൻ ഒന്ന് കാണിച്ചു തരാം.
എൻ്റെ പതിനെട്ട് വയസ്സുള്ള ഭാര്യ.
ഞാൻ ഇങ്ങനത്തെ വീഡിയോ അല്ലല്ലോ പറഞ്ഞ.
Hello guys, welcome to my YouTube channel. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
മാറങ്ങോട്ട്, കണ്ണൊക്കെ തുടച്ചാൽ മതി. നാട്ടിൽ
നീയല്ലേ കൺമഷിയും കൊണ്ടായിരുന്നു.
ഞാൻ മനുഷ്യ എന്ന് പറഞ്ഞു. അപ്പൊ നിനക്ക് പറയരുത് നീ കണ്ടാൽ. മാറ നോക്കട്ടെ.
എൻ്റെ കണ്ണിൽ കൺമഷി തേച്ചു ഗൈസ്. അയ്യേ, ചായ വെച്ചല്ലേ നീ? പറഞ്ഞു വന്ന ഇതാണ് എൻ്റെ പതിനെട്ട് വയസ്സുള്ള ഭാര്യ. എക്സാമിൻ്റെ അന്ന് രാവിലെ പരീക്ഷയ്ക്ക് ഒന്ന് എങ്ങനെ പഠിക്കാത്തതുകൊണ്ട് പ്ലസ് ടു എക്സാം എന്നിട്ട് ഒളിച്ചോടി വന്നതാണ് എൻ്റെ കൂടെ. എന്നിട്ട് ഇതിനെ തീറ്റിപ്പോറ്റിലാണ് ഇപ്പം എൻ്റെ ഫോൺ അടിക്കുന്നത്. നോക്ക്, നീ നോക്കി ഫോൺ അടിക്കുന്നു.
നീ എന്തിനാ കൊണ്ടോന്നേ?
കണ്ടില്ലേ, പ്ലസ് ടു പരീക്ഷ പോലും എഴുതിയിട്ടില്ല. ആ പെങ്കൊച്ചിന് അറ്റ്ലീസ്റ്റ് ആ പരീക്ഷയെങ്കിലും ഒന്ന് കംപ്ലീറ്റ് ചെയ്തൂടെ? വല്ലോം പഠിച്ചിട്ട് വേണ്ടേ പരീക്ഷ കംപ്ലീറ്റ് ചെയ്യാൻ. ഇവർക്കൊന്നും വിദ്യാഭ്യാസത്തിന്റെ വില അറിയത്തില്ല. എന്നിട്ട് വളരെ മാന്യമായിട്ട് വന്ന് നിന്ന് സോഷ്യൽ മീഡിയയിലൂടെ പബ്ലിക്കായിട്ട് ഇതങ്ങ് വിളിച്ച് കൂവാണ്. ഇവർക്ക് ഇതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങ് ചെയ്താൽ പോരെ. എന്നിട്ട് ഇവന്റെ ഒരു പ്രത്യേകത ഞാൻ പറയാം, ഈ കഥാനായകന്റെ ഒരു പ്രത്യേകത ഞാൻ പറയാം. കഥാനായകന് ഇപ്പൊ വീഡിയോയ്ക്ക് റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് പറയുന്ന ഒരു വാക്യമുണ്ട് വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ്. പതിനെട്ടുകാരിയായിട്ടുള്ള ഭാര്യ, പതിനെട്ട് തികഞ്ഞിട്ടേ ഉണ്ടാകത്തുള്ളൂ, പതിനെട്ടുകാരിയായിട്ടുള്ള ഭാര്യ. അങ്ങനല്ല പറയേണ്ടത്. പതിനെട്ട് വയസ്സാകാൻ മുട്ടി നിന്ന, അല്ലെങ്കിൽ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് പതിനെട്ട് വയസ്സ് തികയാൻ വേണ്ടിയിട്ട് കാത്തു നിന്ന, അത് മുട്ടി നിൽക്കുമായിരുന്ന ഭാര്യ എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനല്ലാതെ പിന്നെ ഇതിനെയൊക്കെ എന്ത് വിശേഷിപ്പിക്കാനാണ്? ഇനി ഈ ചെറുക്കൻ എത്ര വയസ്സുണ്ടെന്ന് എനിക്കറിയത്തില്ല, എത്ര വയസ്സുണ്ടെങ്കിലും കൊള്ളാം. ഇവരുടെയൊക്കെ വിചാരം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ ആൾക്കാർ. എന്നിട്ട് ഇവരുടെ ഈ ഒരു വീഡിയോ ഇട്ടപ്പോൾ, ഈ ഒളിച്ചോടുന്ന സമയത്ത് ഇവരൊരു വീഡിയോ ഇട്ടു. ആ വീഡിയോയിൽ ആ പെങ്കൊച്ച് കരയുവാണല്ലോ, നിങ്ങൾ കണ്ടു കാണും. അപ്പൊ കരഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് ഈ പെങ്കൊച്ചിങ്ങനെ കുനിഞ്ഞു നിൽക്കുകയാണ്. അപ്പൊ ആ പെങ്കൊച്ചിന്റെ ഡ്രസ്സ് ചെറുതായിട്ടൊന്ന് താന്നു പോകുന്നുണ്ട്. അപ്പൊ ഈ ഡ്രസ്സ് ഇവനിങ്ങനെ മുകളിലേക്ക് പിടിച്ചു വെക്കുന്നു. അപ്പൊ ഈ കമന്റ് സെക്ഷനിലുള്ള കമന്റ്സ് നിങ്ങളൊന്ന് കണ്ടോണം, രസകരമാണ്. ഇവർ ഈ ഒളിച്ചോടിയതിനെ വിമർശിക്കുകയോ അല്ലെങ്കിൽ അവരെ അഡ്വൈസ് കൊടുക്കുകയൊന്നും അല്ല, തിരിച്ചു പോ, ജസ്റ്റ് എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്തത് എന്നല്ല ആൾക്കാർ ശ്രദ്ധിക്കുന്നത്. ഇതിങ്ങനെ ഡ്രസ്സ് ഇങ്ങനെ മുകളിലേക്ക് പൊക്കി വെച്ചപ്പോഴത്തേന് ഇവനങ്ങ് വലിയ മാന്യനായി. ആ കുട്ടിയുടെ താന്ന് കിടക്കുന്ന ഡ്രസ്സ് ഉയർത്തി വെക്കാൻ അവൻ മനസ്സ് കാണിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവൻ നല്ലൊരു ഭർത്താവായിരിക്കും. അതാണോ നല്ല ഭർത്താവാകുന്നതിന്റെ അതാണോ നല്ല ഭർത്താവാകുന്നതിന്റെ തെളിവ്?
പതിനെട്ട് വയസ്സെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തുമാത്രം മെച്യൂരിറ്റി ഉണ്ട്. ഓരോ സ്ത്രീകള് പതിനെട്ട് വയസ്സിൽ കല്യാണം കഴിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ സ്ത്രീകൾ വിദ്യാഭ്യാസം വേണം വിദ്യാഭ്യാസം വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഫൈറ്റ് ചെയ്യുന്നൊരു സമൂഹത്ത് കിട്ടിയ വിദ്യാഭ്യാസം പോലും വേണ്ട എന്ന് വിചാരിച്ച് ഇറങ്ങി അങ്ങ് പോവുകയാണ്. അറ്റ്ലീസ്റ്റ് ആ പ്ലസ് ടു പരീക്ഷയെങ്കിലും എഴുത്, ഭാവിയിൽ ഉപകാരപ്പെടും. സത്യമല്ലേ? വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഏത് കാലഘട്ടത്തിലാണെങ്കിലും ഉപകാരപ്പെടും. ഇനിയിപ്പോ ആദ്യം തൊട്ട് ഇനിയിപ്പോ പ്ലസ് ടു എഴുതണം എന്നുണ്ടെങ്കിൽ തന്നെ ആദ്യം തൊട്ട് പഠിച്ച് എഴുതിയല്ലേ വരത്തുള്ളൂ. എന്തിനാ വെറുതെ ഈ വേവലാതിയൊക്കെ? ആ പ്ലസ് ടു പരീക്ഷ എഴുതി കഴിഞ്ഞാൽ, പ്ലസ് ടുവിന് പാസ്സായി കഴിഞ്ഞാൽ ഫർദർ ആയിട്ടുള്ള എഡ്യൂക്കേഷൻ എങ്കിലും നേടിയെടുത്തൂടെ? ഓ, എനിക്ക് എഡ്യൂക്കേഷൻ ഒന്നും വേണ്ട, എന്നെ ചേട്ടായി നോക്കിക്കോളും. ചേട്ടായി എത്ര കാലം നോക്കുമെന്നാ? നമ്മുടെ നമ്മുടെ ഈ ഒരു ജീവിതത്തിൽ ഒന്നിനും ഒരു ഉറപ്പില്ല, ഒരു കാര്യത്തിനും ഒരു അഷുറൻസ് ഇല്ല. ചിലപ്പോൾ അവൻ നോക്കുമായിരിക്കും, പൊന്നു പോലെ നോക്കുമായിരിക്കും, നല്ല രീതിയിൽ നോക്കുമായിരിക്കും. പക്ഷേ എന്ത് കാര്യത്തിനാണ് ഈ നാട്ടിലൊരു അഷുറൻസ് ഉള്ളത്? ഭാവിയിൽ ആ കൊച്ചിന് വിദ്യാഭ്യാസം ഇല്ല എന്നുണ്ടെങ്കിൽ ആ കൊച്ചു എങ്ങനെ പിടിച്ചു നിൽക്കാനാണ്? വിദ്യാഭ്യാസം ഉണ്ടായിട്ട് പോലും ഈ നാട്ടിൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. ഡിഗ്രി ഉള്ളവർക്ക് പോലും ജോലി ഇല്ലാത്തൊരു കാലഘട്ടത്തിൽ പ്ലസ് ടു പോലും എഴുതാതെ വെറും പത്താം ക്ലാസ്സും ഗുസ്തിയുമായിട്ട് എങ്ങനെ ജീവിക്കാനാണ് ഇവരൊക്കെ വിചാരിച്ചേക്കുന്നത്? എന്നിട്ട് അത് പബ്ലിക്കായിട്ടങ്ങ് വിളിച്ചു കൂവാണ്, എന്തോ വലിയ കാര്യം ചെയ്ത രീതിയിൽ. എന്ത് കാര്യമാണ് ഇവർ ചെയ്തത്? എന്തോ വലിയ മഹത്തരമായിട്ടുള്ള സംഭവം ചെയ്ത രീതിയിൽ. എന്നിട്ട് ഇപ്പോഴത്തെ കുറെ ഒരു സ്റ്റാൻഡേർഡും ഇല്ലാതെ ഒരു വാല്യൂസും ഇല്ലാതെ ജീവിക്കുന്ന കുറെ പിള്ളേരുണ്ട്. പത്തും പതിനെട്ടും വയസ്സ് തികയാത്ത കുറെ പിള്ളേരുണ്ട്. ഈ പിള്ളേരൊക്കെ ഇതൊക്കെ അങ്ങ് എന്തോ വലിയ സംഭവമാണ് എന്ന് വിചാരിച്ച് എടുത്തങ്ങ് തലയെ വെച്ചങ്ങ് സപ്പോർട്ട് ചെയ്യുവാണ്. അതിനൊരു ഉദാഹരണമാണല്ലോ ഇവരുടെയൊക്കെ യൂട്യൂബ് ചാനലിൽ കിട്ടുന്ന വ്യൂസ്. ലക്ഷക്കണക്കിന് വ്യൂസാണ്. പുതുതായിട്ട് വീഡിയോസ് ഇട്ടതേ ഉള്ളൂ. നല്ല നല്ല കാര്യങ്ങളൊന്നും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിൽ ആൾക്കാരില്ല. പക്ഷേ ഇതുപോലെയുള്ള തോന്നിവാസം സപ്പോർട്ട് ചെയ്യാൻ നമ്മുടെ നാട്ടിൽ ആൾക്കാരുണ്ട്. ആൾക്കാരല്ല കേട്ടോ, ഇപ്പം സത്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഒരു രീതിയിലുള്ള സ്റ്റാൻഡേർഡും ഇല്ല, യാതൊരു രീതിയിലുള്ള കാര്യങ്ങളും ചിന്തിക്കുന്നില്ല, ആരോടും ബഹുമാനമില്ല. ഇങ്ങനെയൊക്കെയുള്ള സിഗ്മ കളിച്ച് നടക്കുന്ന, ഇങ്ങനെയൊക്കെ വായി തോന്നിയ ചീത്തയാണ് വിളിച്ചു പറയുന്നത്. ഈ കഥാനായകൻ, ഈ ചെറുക്കൻ്റെ വീഡിയോസ് ഒന്ന് കാണണം ഇൻസ്റ്റാഗ്രാമിൽ, മുഴുത്തെറിയാണ് വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, പുഴുത്ത തെറി. അങ്ങനെയാണ് ഇവൻ വീഡിയോ ചെയ്യുന്നത്. സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള വാക്കുകൾ പോലും ഉപയോഗിക്കുന്നില്ല. സ്റ്റാൻഡേർഡ് എന്ന് ഞാൻ പറഞ്ഞത് കൊണ്ട് നിങ്ങൾ ചിലപ്പോൾ പറയും എന്താണ് സ്റ്റാൻഡേർഡ്, നല്ല നല്ല വാക്കുകൾ ഉപയോഗിക്കാമല്ലോ. പക്ഷെ ഇവൻ വീഡിയോ ചെയ്യുന്നത് തെറി പറഞ്ഞുകൊണ്ടാണ് വീഡിയോ ചെയ്യുന്നത്. വളരെ വൃത്തികെട്ട രീതിയിലുള്ള ഭാഷ ഉപയോഗിച്ചാണ് വീഡിയോ ചെയ്യുന്നത്. അങ്ങനെ വീഡിയോ ചെയ്യുമ്പോഴാണ് ഇവനൊക്കെ റീച്ച് കിട്ടുന്നത്, ഇവനെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ. ഇത്ര നാളെ സിഗ്മ കളിച്ച് നടന്നു, പ്രേമമേ തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് നടന്നു, എന്നിട്ട് ഒരു പെണ്ണിനെ ഇറക്കിക്കൊണ്ട് വന്നു. ഇപ്പൊ ആ പെങ്കൊച്ചിന്റെ വീട്ടുകാരുടെ കാര്യവും നിങ്ങൾ ഒരു നിമിഷത്തെ ഇതിന് മാത്രമേ ചിന്തിക്കത്തുള്ളൂ. പ്രേമിക്കുന്നതൊന്നും തെറ്റാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, അതൊക്കെ ഓരോ മനുഷ്യൻ മനുഷ്യ സഹജമായിട്ടുള്ളൊരു കാര്യമാണ്, അതൊന്നും തെറ്റാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അറ്റ്ലീസ്റ്റ് ആ വീട്ടുകാരെങ്കിലും ഇവർക്കൊന്ന് ആലോചിച്ചുകൂടെ? ഇത്രയും നാളും വളർത്തി വലുതാക്കി വിദ്യാഭ്യാസവും നൽകി ഭക്ഷണവും നൽകി, ഈ ജനിച്ച ഉടനെ ഒന്നും നമ്മൾ എഴുന്നേറ്റ് നടക്കത്തില്ലല്ലോ. കിയോ കിയോ മാറുന്നിടം വരെ അമ്മമാര് കൃത്യസമയത്തിന് നമുക്ക് ഫുഡൊക്കെ തന്ന് വെള്ളമൊക്കെ തന്ന് നമ്മളെ പരിപാലിച്ചത് കൊണ്ടാണല്ലോ നമ്മൾ എഴുന്നേറ്റ് നടക്കുന്നത്.
ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ എഴുന്നേറ്റ് നടക്കുവോ? അപ്പോ അതിന്റെ ഒരു മര്യാദയെങ്കിലും നമ്മൾ കാണിക്കണ്ടേ? അതിന്റെ ഒരു ബഹുമാനമെങ്കിലും നമ്മൾ കാണിക്കണ്ടേ? ഈ ഒറ്റ നിമിഷത്തിന് ഇന്നലെ കണ്ട ഒരുത്തൻ്റെ കൂടെ ഇറങ്ങി പോകുമ്പോൾ അറ്റ്ലീസ്റ്റ് അതെങ്കിലും ആൾക്കാർ ചിന്തിച്ചാൽ കൊള്ളാം. പോട്ടെ, വിദ്യാഭ്യാസമെങ്കിലും വേണം എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ ഭാവിയിൽ എന്തെങ്കിലുമൊക്കെ നല്ലത് നടക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് നമുക്കൊരു പിടിയില്ല. എല്ലാം അങ്ങ് ചെയ്തോട്ടെ, അവരുടെ ഇഷ്ടമാണ്. ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് വിളമ്പാതിരിക്കുക. കാരണം ഇതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ മുട്ടി നിൽക്കുന്ന വേറെ കുറെ എണ്ണമുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് എക്സാമ്പിൾ ആക്കിയിട്ട് അവരും ഇതൊക്കെ ചെയ്യും. അതാണ് ഏറ്റവും വലിയ വിഷയം.